മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്കിൽ വിഷു പ്രമാണിച്ചുള്ള പടക്കച്ചന്ത പ്രവർത്തനം തുടങ്ങി. റൂറൽ ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് ബാങ്ക് പ്രസിഡന്റ് പി.എൻ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ഡയറക്ടർമാർ ചേർന്ന് നിൽക്കാൻ പറ. അടുത്ത്.
കെ.സി. സച്ചിദാനന്ദൻ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. സെക്രട്ടറി എം പുരുഷോത്തമൻ, ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നോമ്പ്, അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ആഘോഷങ്ങൾ, വിഷു എല്ലാം തന്നെ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രിയപ്പെട്ടതാണ്, ഏറെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിലാണ് വിഷുവിന്റെ ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ ആവാത്തൊരു ഘടകമാണ് വിഷുവിന് പടക്കം പൊട്ടിക്കുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള നല്ല പ്രശസ്തമായ V2 കമ്പനിയുടെ പടക്കങ്ങൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് ശേഖരിച്ച് പരമാവധി വിലക്കുറവിൽ വളരെ ഗുണമേന്മയോടുകൂടി ഞങ്ങൾ എത്തിക്കുന്നതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്.
V2 കമ്പനിയുടെ ഗുണമേന്മയുള്ള എല്ലാവിധ പടക്കങ്ങളും മിതമായ വിലയിൽ ചന്തയിൽ ലഭിക്കും. രാവിലെ 10 മുതൽ രാത്രി 9 വരെ പടക്കച്ചന്ത പ്രവർത്തിക്കുമെന്ന് സെക്രട്ടറി എം പുരുഷോത്തമൻ അറിയിച്ചു. CCN Mannarkkad.